ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കുന്നോളം കുളിരുള്ള പാലക്കയം തട്ടിലാണ്. സദാസമയവും വീശിയടിക്കുന്ന നനുത്ത കാറ്റും മൂടൽ മഞ്ഞും നൂൽ പോലെ പെയ്യുന്ന മഴയുമെല്ലാം ഒരുമിക്കുന്ന ഒരു മായാലോകം ഞങ്ങൾ ഈ പാലക്കയം തട്ടിൽ കണ്ടു. സൂര്യാസ്തമയം അതിന്റെ പരമോന്നത ഭംഗിയിൽ തന്നെ ആസ്വദിക്കണമെങ്കിൽ മല കയറി ഇങ്ങോട്ട് പോന്നോളൂ. പാലക്കയം തട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചെക്ക് പോസ്റ്റിലൊരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. രാവിലെ 6 മുതൽ രാത്രി 9 വരെയാണ് ഇവിടെ പ്രവേശന സമയം. ടിക്കറ്റിന് ഒരാൾക്ക് 30 രൂപയാണ് ഫീസ്. നഗരത്തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി മിക്കവരും പോകാൻ ആഗ്രഹിക്കുന്നത് ശാന്തവും പ്രകൃതി സുന്ദരവും നിറഞ്ഞ പ്രദേശങ്ങളിലായിരിക്കും. പ്രകൃതിയുടെ വശ്യത ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി ഇടങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മളെ മലയാളക്കരയിലുണ്ട്. അത്തരമൊരു സ്വർഗഭൂമിയാണ് കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ട്. കണ്ണൂരിന്റെ ഊട്ടി എന്നാണ് ഈ നാടിന്റെ അപരനാമം. കാറ് പാർക്കിംഗ് ചെയ്ത് ഒരു 600 മീറ്ററോളം മുകളിൽ വന്നാലേ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റൂ. ഒരു തരത്തിലുള്ള ബോറും കാര്യങ്ങളും ഒന്നും ഇവിടെ നമുക്ക് ഇല്ല. ഞങ്ങളവിടെ എത്തിയ സമയത്ത് നേരിയ തോതിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും മഴയെല്ലാം പോയി. പിന്നെയാണ് ഞങ്ങൾ മേലേക്ക് കയറി തുടങ്ങിയത്. നല്ല കോടയും നനുത്ത കാറ്റും നല്ല ഭംഗിയായിരുന്നു പാലക്കയം തട്ട് കാണാൻ. ബാരിക്കേഡ് കെട്ടിയ തട്ടിനരികെ ഇരുമ്പ് ബെഞ്ചുകളിൽ നിന്ന് നമുക്ക് തളിപ്പറമ്പിന്റെ കിഴക്കൻ ഗ്രാമങ്ങൾ കാണാം. നിരയായ പാറപ്പുറം, adventure park, tent, view point ഇത്രയുമാണ് വിനോദവും ഇവിടുത്തെ കാഴ്ചകളും. വിദൂര കാഴ്ച ആസ്വദിക്കാനായി ഇവിടെ ഒരു ചതുരത്തിലുള്ള സിമൻറ്റ് ഫ്രെയിം ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ആ സിമൻറ്റ് ഫ്രെയിമിൽ വെച്ച് ഒരുപാട് ഫോട്ടോസ് ഞങ്ങളെടുത്തു. അതുപോലെ അവിടെ വന്നവരും ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് അസ്തമയ സൂര്യന്റെ ശോഭയാണ്. വൈകുന്നേരമാകുന്നതോടുകൂടി ഇവിടെ പ്രകൃതി അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി മാറാൻ തുടങ്ങും. പച്ചയുടുത്ത് മഞ്ഞിൽ കുളിച്ച് സൂര്യാസ്തമയത്തിന്റെ സുവർണശോഭയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു മൊഞ്ചത്തി. സത്യത്തിൽ സായാഹ്നം ഇത്രയും മനോഹരമായി ചെലവഴിക്കാൻ പറ്റിയ സ്ഥലം വേറെ കാണില്ല. 4-5 വർഷം മുമ്പ് വരെ കണ്ണൂർ ജില്ലയിലുള്ളവർക്കിടയിൽ പോലും അധികം അറിയപ്പെടാതിരുന്നൊരു സ്ഥലമായിരുന്നു പാലക്കയം തട്ട്. എന്നാൽ മലയിലെ വിനോദസഞ്ചാര സാധ്യതകൾ കണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചതോടെ സ്ഥിതി മാറി. മലമുകളിലെ കുളിര് തേടി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും സഞ്ചാരികൾ വൻതോതിൽ എത്തിപ്പെടാൻ തുടങ്ങി. ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സമയത്തെല്ലാം ഭയങ്കര മഴ പെയ്യലാണ്. കോടയുണ്ട്. ഒരുപാട് ആൾക്കാർ കുടയൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിന് താഴെ തന്നെ 2-3 റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടിൽ പിന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് വരുന്നവർക്ക് നിൽക്കാനുള്ള ഇതൊക്കെയുണ്ട്. പിന്നെ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നതിന് 2500 രൂപയാണ് ചിലവ്. കണ്ണൂരുകാർക്ക് സ്വന്തമാണ് പാലക്കയം തട്ടിന്റെ മിഴിവേകുന്ന കാഴ്ച.
ഒഴിവു ദിവസം കുടുംബവുമൊത്തും സുഹൃത്തുക്കൾ ഒത്തുചേർന്നും ആഘോഷമാക്കുവാനായി നിരവധി പേർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ പേരും ഇവിടെ എത്തിച്ചേരുന്നത്. സ്വർണവർണ്ണ നിറമാർന്ന സൂര്യാസ്തമയത്തിന്റെ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. സൂര്യൻ കൈക്കുമ്പിളിൽ വന്ന് അസ്തമിക്കുന്ന പ്രതീതിയാണ്. വൈകുന്നേരമാകുന്നതോടെ പ്രകൃതിക്ക് വല്ലാത്തൊരു സൗന്ദര്യമാണ് ഞങ്ങളിവിടെ കണ്ടത്. ഈ കാഴ്ച ആസ്വദിക്കുവാനായി എത്തുന്നവർ ഒരുപാട് പേരാണ്. ഞങ്ങൾ കുറേ 600 മീറ്റർ മുകളിലേക്ക് പോയി പിന്നെ താഴെ ഇറങ്ങുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാ വാഹനങ്ങളും പാലക്കയം തട്ടിലേക്ക് വരും. അവിടെ ഒരു പാർക്കിംഗ് സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ട് നമ്മൾ 600 മീറ്റർ മേലോട്ടേക്ക് കയറിയാൽ മതി. നല്ല അടിപൊളി സ്ഥലമാണ്, അടിപൊളി വൈബാണ്. വൈകുന്നേരങ്ങളിൽ വളരെ അധികം നല്ല കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് സഞ്ചാരികൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. താഴെ ചെറിയൊരു കടയുണ്ട്. അവിടെ വെച്ച് ഞങ്ങൾക്ക് ചായയും കടിയും എന്ത് വേണമെങ്കിലും അവിടെ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. സൂര്യാസ്തമയം വളരെ സൂപ്പറാണിവിടെ. നിങ്ങൾക്ക് ഒഴിവ് ദിവസങ്ങളുണ്ടെങ്കിൽ എപ്പെങ്കിലും ഇവിടെ വരണം. എന്നാൽ നിങ്ങൾക്കിത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ചില്ലാക്സ് എന്ന് എഴുതിയത് അതൊരു റിസോർട്ടാണ്. അവിടെ എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. ഏകദേശം 7 മണിയോടുകൂടി ഞങ്ങൾ ഇവിടം യാത്ര പറയാൻ പോവുകയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇവിടെ വരിക.